ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫുട്ബോൾ മാച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുട്ബോൾ മാച്ച് ഇപ്പൊ തുടങ്ങും. ഇപ്പൊ ടൈം ആയിട്ടില്ല. ഇപ്പൊ ആകാറാ. അങ്ങോട്ട് കണ്ട അതാണ് നമ്മുടെ റൊണാൾഡോ. വലിയ ഫുട്ബോൾക്കാരനാണെന്നൊക്കെയാണ് വിചാരിച്ചത്, ജയിക്കുമെന്ന് അറിയത്തില്ല. പിന്നെ ഞാനാണ് ലിയോണൽ മെസ്സി.
മെസ്സി
മെസ്സി പണ്ടിടുന്ന ഉടുപ്പാണ്. അപ്പൊ നമ്മൾക്ക് മാച്ചിന് കാണാം, വരൂ.
ഇതാ സഫാൻ കളി തുടങ്ങിയിരിക്കുന്നു. ഇതാ സൗബാനെ വെട്ടിച്ച് നടന്ന മനോഹരമായ ഒരു സുന്ദരമായ അത് ബാറ് തട്ടി തിരിച്ച് സൗബാൻ ഡിഫെൻഡ് ചെയ്യുന്നു. സഫാൻ തോക്ക് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഇതാ ഒരു മനോഹരമായ സ്കില്ലിലൂടെ അത് സുന്ദരമായ ഭംഗിയായ ഒരു സൂപ്പർ ഗോളാക്കുന്നു. മെസ്സിയാന്നും പറഞ്ഞ് റൊണാൾഡോയുടെ സ്കിൽ. ഇതാ വീണ്ടും എന്തുകൊണ്ടാ പറഞ്ഞു വരുന്ന സഫാൻ ഒരു ഗോൾ അടിച്ചെന്ന സന്തോഷം. വീണ്ടും സൗബാൻ ഒരു മനോഹരമായ ഒരു ഓട്ടം. അപ്പോഴാണ് ബഹാവുദ്ദീന്റെ വരവ്. എന്തായാലും കുഴപ്പമില്ല, സൗബാൻ ഗോളൊന്നടിച്ചിരിക്കുന്നു. അത് നമ്മൾ മനോഹരമായി കാണേണ്ട തന്നെ ഒന്നായിരുന്നു. ഇതാ സൗബാൻ തോറ്റില്ല, തിരിച്ചു വന്നു. പക്ഷേ വീണ്ടും സഫാൻ കളി ആരംഭിച്ചു. സഫാൻ കളി ആരംഭിച്ചതോ ഫൗളിലൂടെ. എങ്കിലും സഫാൻ തോറ്റില്ല, വീണ്ടും എടുത്തു. സഫാൻ വീണ്ടും അത് തോക്കുന്നു. അപ്പോഴാണ് ഗായ് സഫാൻ വീണ്ടും ബോൾ എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ സൗബാൻ പറഞ്ഞു, ഇവിടെ അത് നടക്കില്ല. വീണ്ടും അപ്പോഴാണ് സൻഫ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനായി കളത്തിലേക്ക് ഇറങ്ങുന്നത്. സെക്യൂരിറ്റി ബഹാം വന്ന് സൻഫാനെ എടുത്തോണ്ട് മാറ്റുന്ന ആ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ സഫാൻ ആരെയും പിടികൊടുക്കാതെ ബോൾ എടുത്തൊരു മനോഹരമായ ഷൂട്ട് പോസ്റ്റിന്റെ തെക്കോട്ടാണ് പോകുന്നത്. എങ്കിലും ഗോളാ. സഫാന്റെ ഒരു മനോഹരമായ ടച്ചിലൂടെ സഫാൻ മുന്നേറുന്നു. സഫാൻ ഇതൊരു മനോഹരമായ ഷൂട്ട്, അത് നേരെ ഗോൾ വലയിലേക്ക് തുളച്ചു കയറുന്നു. ഒരു നിമിഷത്തേക്ക് സഫാൻ ജയിച്ചെന്ന മനസ്സിൽ വിചാരിക്കുന്ന നിമിഷം സഫാൻ ആ കളി ജയിച്ചു ജയിച്ചു എന്ന് വിളിക്കുന്നു സഫാൻ. പക്ഷേ ബഹാവുദ്ദീൻ എന്ന ആൾക്കാരെ പിടിച്ചു മാറ്റുന്നവൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല സെൻഫ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ വന്നത്. സെൻഫ ഗ്രൗണ്ടിലിരിക്കുന്നു. അപ്പോഴാണ് സഫാന്റെ ഗോളടി സെലിബ്രേഷൻ. ഇവർ കളീന്റെ ഫീൽഡിലുള്ളതിനാൽ കളി നിർത്തിവെക്കാൻ തന്നെ അവർ വിചാരിക്കുന്നു. സഫാന്റെ സെലിബ്രേഷൻ നിങ്ങൾ കാണേണ്ടത് തന്നെയായിരുന്നു. സഫാൻ മനോഹരമായ ഓട്ടം ഓടുന്നതോ, പക്ഷേ കളി അവസാനിച്ചിരിക്കുന്നു.